നമുക്ക് ഈ സൈഡിൽ കൂടെ പോവാം, ഇതിലേ ഇങ്ങനെ കയറി പോവാം. ഈ സൈഡ് ഇച്ചിരി റിസ്ക്കാണ്, കാരണം മഞ്ഞുമ്മൽ ബോയ്സിലെ പോലെ ആയി പോവാം സൈഡിൽ കൂടെ പോയാൽ. Border Bazaar, Kerala's last resort, Ramakkalmedu. ഇത് കുറേ കാണാൻ പറ്റി, ആണ്ട് അവിടെ കാണാൻ പറ്റി. അങ്ങനെ നമ്മൾ ഇടുക്കി ജില്ലയിലെ വളരെ സുന്ദരമായ എങ്കിലും വളരെ വ്യത്യസ്തമായ ഒരു വ്യൂ പോയിന്റിലേക്കാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഇത് വേറെങ്ങുമല്ല, നമ്മളിൽ പല ആൾക്കാരും ഇടുക്കിയിലെ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വ്യൂ പോയിന്റായ രാമക്കൽമേട് പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ രാമക്കൽമേടിന് സമീപം അവിടെ രാമക്കൽമേട് നമ്മുടെ കാറ്റാടിപ്പാടം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയാമായിരിക്കാം, ദൂരെ നിന്ന് നിങ്ങൾ കാറ്റാടികൾ കണ്ടിട്ടുണ്ടായിരിക്കാം, ചില ആൾക്കാരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടായിരിക്കും. നമ്മുടെ കേരളത്തിൽ വളരെ ചുരുക്കം സ്ഥലങ്ങളിൽ മാത്രമാണ് നമുക്ക് കാറ്റാടിപ്പാടങ്ങൾ കാണാൻ സാധിക്കുന്നത്. രണ്ടോ മൂന്നോ സ്ഥലങ്ങളിലേ ഉള്ളൂ. ഒന്ന് പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോടാണ്. എങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ കാറ്റാടിപ്പാടങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഇടുക്കി ജില്ലയിലെ രാമക്കൽമേടിന് സമീപമുള്ള കാറ്റാടിപ്പാടം. ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ കാറ്റ് ലഭിക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ് ഈ രാമക്കൽമേട് ഈ പ്രദേശവും. ഇവിടെ ഏറ്റവും കുറഞ്ഞത് ആവറേജ് 32 കിലോമീറ്റർ വേഗത്തിലെങ്കിലും കാറ്റടിക്കുന്നുണ്ട്. ഇത് ചില സമയങ്ങളിൽ 100 കിലോമീറ്റർ വരെ വേഗത്തിലാവാനായിട്ടുള്ള ഒരു സാധ്യതയുള്ളത് കൊണ്ട് നമ്മുടെ കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ കാറ്റാടിപ്പാടം സ്ഥാപിച്ചിരിക്കുകയാണ്. ഇതൊരു ചെറിയ ഏരിയയിലല്ല ഈ കാറ്റാടിപ്പാടം നിൽക്കുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ കാറ്റാടിപ്പാടം ഇങ്ങനെ തുടങ്ങി ഇവിടുന്ന് തുടങ്ങി ആ കാണുന്നതെല്ലാം ഈ കാറ്റാടിപ്പാടത്തിൻ്റെ ഭാഗങ്ങളാണ്. ഇവിടുന്ന് മറ്റൊരു മലയിലേക്ക് നോക്കിയാൽ അവിടെയും നമുക്ക് കാണാൻ പറ്റും. ദൂരെയുള്ള കാറ്റാടിപ്പാടങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളോർക്ക് ഇത് വളരെ ചെറിയൊരു സാധനമാണെന്ന്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും അടുത്ത് വന്ന് നമ്മളൊരു കാറ്റാടിപ്പാടത്തെ നിരീക്ഷിക്കുകയാണെങ്കിൽ നമുക്കൊരുപക്ഷെ അതിൻ്റെ കൃത്യമായിട്ടുള്ള വലുപ്പം മനസ്സിലാകും. ഏറ്റവും അടുത്തുള്ളൊരു കാറ്റാടിപ്പാടം നമുക്ക് കാണാം. അതിൻ്റെ വലുപ്പം കൃത്യമായി കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇത് ഭയങ്കര വലിപ്പമുള്ളൊരു സംഭവമാണ്. ഇതിൻ്റെ ഒരു ലീഫ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ വലിയ ഒരു നാഷണൽ പെർമിറ്റ് ലോറിയെ പോലും കയറ്റാൻ പറ്റത്തില്ല, അതുപോലെ വലുപ്പത്തിലുള്ള ഒരു സംഭവമാണ്. ഈ കാറ്റാടിപ്പാടം ഉള്ളതുകൊണ്ട് മാത്രമല്ല, ഈ സ്ഥലവും കാണാനായിട്ട് വളരെ സുന്ദരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടുന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ സുന്ദരമായൊരു വ്യൂ നമുക്ക് കാണാൻ പറ്റും. താഴെ നിറച്ച് ഒരു പച്ച വിരിച്ച ഒരു പ്രദേശമായിട്ട് നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ നോക്കുക, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ താഴെയൊക്കെ താമസിക്കുന്ന വീടുകളും മറ്റുമുണ്ട്. ചുറ്റും മലനിരകളാണ്. നമ്മുടെ പരമ്പരാഗതമായ ഊർജ്ജ സ്രോതസ്സുകളിൽ നിന്നും നമ്മൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ പ്രധാനമായിട്ടും അണക്കെട്ടുകൾ സ്ഥാപിക്കാറുണ്ട്. അതുപോലെ തന്നെ സൗരോർജ്ജത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് കാറ്റിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി. അപ്പോൾ അതിൻ്റെ ഒരു സാധ്യത മനസ്സിലാക്കിയിട്ടാണ്, അതിൻ്റെ സാധ്യത മനസ്സിലാക്കിയാൽ മാത്രം പോരാ, എല്ലാ സ്ഥലങ്ങളിലും ഇത് നമുക്ക് സാധ്യമല്ല. ഒരുപക്ഷെ ആദ്യമായിട്ട് ഇങ്ങനെയുള്ള കാറ്റാടി പാടങ്ങൾ നമ്മൾ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് നമ്മൾ തെങ്കാശി വഴി എൻ്റർ ചെയ്യുമ്പോൾ ആ പ്രദേശത്ത് പണ്ട് നേരത്തെയൊക്കെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ഇങ്ങനത്തെ കാറ്റാടിപ്പാടങ്ങൾ കാണാറുണ്ടായിരുന്നു. അപ്പോൾ അത് വലിയ കൗതുകമായിരുന്നു. നമ്മുടെ നാട്ടിൽ ഇതില്ലല്ലോ, നമുക്ക് തമിഴ്നാട്ടിൽ പോകണമല്ലോ ഇത് കാണാമെന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ വളരെ രസകരമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു കാറ്റാടിപ്പാടം വളരെ ക്ലോസ് ആയിട്ട് നമുക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ രാമക്കൽമേടിന് സമീപമുള്ള ഈ കാറ്റാടിപ്പാടം നിങ്ങളെല്ലാവരും വന്ന് കാണുക. കാണാനും മാത്രം ഉണ്ട്. കാരണം നമുക്ക് ഇത് അടുത്തോട്ട് ചെന്ന് കഴിയുമ്പോൾ ഇത് വളരെ നമ്മൾ ചിന്തിക്കുന്ന സംഭവമല്ല. നമ്മളതിൻ്റെ ഒരു ആയിരത്തിലൊന്ന് മടങ്ങ് വലിപ്പം നമുക്കുള്ളൂ എന്ന് തോന്നിപ്പോകും. നമ്മൾ ദൂരെ നോക്കുമ്പോൾ ഇത് എന്നാ വലിപ്പമുണ്ട്, ഒരു 10 അടി അല്ലെ 20 അടി പൊക്കത്തിലാണെന്ന് തോന്നിപ്പോകും. നമുക്ക് കാണാനായിട്ട് ഭയങ്കര രസകരമാണ്. ഇത് ഏത് ഭാഗത്ത് പോയാലും ഇങ്ങനെ തന്നെയുള്ള വ്യൂ നമുക്ക് കാണാൻ പറ്റും. ഒരു പക്ഷേ ആ കാറ്റുമായിട്ട് നോക്കുന്ന ആ കാറ്റിൻ്റെ ഒരു ഗതി അല്ലെങ്കിൽ വേഗത മനസ്സിലാക്കാനായിട്ട് ഇപ്പം ഈ പറയുന്ന രീതിയിൽ 100 കിലോമീറ്റർ സ്പീഡിലൊന്നും കാറ്റടിക്കുന്നില്ല. മണിക്കൂറിൽ 100 കിലോമീറ്ററാണ് ഇവിടെ കിട്ടാറുള്ളതാണ്. ആ പക്ഷി ഇങ്ങനെ കുറേ നേരമായിട്ട് ആ കാറ്റത്ത് ഇങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കുവാണ്. നമ്മൾ വണ്ടിയിലൊക്കെ ബാലൻസ് ചെയ്ത് നിൽക്കുന്ന കണക്ക്. എൻ്റെ ക്യാമറയിൽ ഫുൾ വൈഡ് സ്ക്രീനിലിട്ട് ഞാനിപ്പോൾ ഒരു കാറ്റാടി കാണിച്ചിരിക്കുകയാണ്. കാറ്റാടിയുടെ ഒരു വലിപ്പം ഞാൻ കാണിച്ചിരിക്കുകയാണ്. ഇത് നമ്മൾ സൂം ആക്കും തോറും ഇതിൻ്റെ വലിപ്പം എത്രമാത്രം കൂടുന്നു എന്നുണ്ടോ നമ്മൾ നോക്കണം. ഇതിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. ഞാനിപ്പോൾ ഒരു 50 മീറ്റർ ദൂരത്തിലാണ് ഈ കാറ്റാടിയിൽ നിന്ന് നിൽക്കുന്നത്. ഇത് ഏകദേശം ഈ കാറ്റാടി ഇത്രയും വലിപ്പമുണ്ട്. ഇതിൻ്റെ ഒരു ലീഫ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഒരു ഫ്രെയിമിനകത്ത് കൊള്ളത്തില്ല. ഈ ലീഫ് മുഴുവനായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ അതിന് ഞാൻ ഈ സ്ക്രീൻ കുറച്ചും കൂടെ വൈഡാക്കി വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതാണ് ഒരു കാറ്റാടിയുടെ വലിപ്പം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിൻ്റെ ഒരു വൈദ്യുതി ഡെലിവറി ചെയ്യുന്ന അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു പോയിന്റ് ഇതാണ്. ഇവിടുന്ന് വരുമ്പോൾ ഇത് നമ്മുടെ എൻട്രൻസ് ആണ്. ഇവിടെ പ്രത്യേകിച്ച് ഫീസോ ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ വണ്ടി കയറ്റാൻ പറ്റത്തില്ല എന്ന് മാത്രം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ഏത് സമയത്ത് വേണേലും വന്ന് വിസിറ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് നമുക്ക് ഇതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങളോ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ ഇൻഫർമേഷൻസോ ഒന്നും ഇവിടെ എഴുതി വെച്ചിട്ടില്ല. നമുക്ക് വന്ന് കണ്ടുപോവാം. നല്ല രസകരമായിട്ടുള്ള വ്യൂ പോയിന്റും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ ഉള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് ഇത് പ്ലേസ് ചെയ്തിരിക്കുന്നത്, കാറ്റ് കിട്ടുന്ന സ്ഥലങ്ങളിൽ മാത്രം. എന്തായാലും പ്രത്യേകിച്ച് എൻട്രി ഫീസ് ഒന്നുമില്ല. ഇവിടെ എല്ലാം ഓപ്പൺ ആണ്, ഫുൾ ടൈം ഓപ്പൺ ആണ്. റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയ അവർ ഇങ്ങനെ ഒരു ഇത് റിബൺ കെട്ടിയിട്ട് അവർ വാർണിംഗ് ലൈനൊക്കെ എഴുതിയിട്ട് not crossing എന്നൊക്കെ എഴുതി ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇടുക്കി ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യൂ പോയിൻ്റായ രാമക്കൽമേട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് 25 രൂപയാണ് മുതിർന്നവർക്കുള്ള ടിക്കറ്റ് ചാർജ്. ടിക്കറ്റ് ചാർജ് എടുത്ത് നമ്മളിപ്പോൾ വന്നപ്പം നമുക്കൊരു കാര്യം പറയാനുള്ളത്, ഒത്തിരി ആൾക്കാർ വിസിറ്റ് ചെയ്യുന്നൊരു സ്ഥലമാണ് സീസൺ സമയത്ത്. ഈ രാമക്കൽമേടെന്ന് പറഞ്ഞാൽ ഇതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. അതിലൊരു ഭാഗത്തേക്കാണ് നമുക്ക് ടിക്കറ്റ് വെച്ച് കയറാൻ പറ്റുന്നത്. മറ്റൊരു ഭാഗവും കൂടെ ഉണ്ട്. സത്യത്തിലുള്ള രാമക്കല്ലെന്ന് പറയുന്നത് നമ്മൾ ഈ ടിക്കറ്റ് എടുത്ത് കയറുന്ന സ്ഥലത്തല്ല. ഈ ടിക്കറ്റ് എടുത്ത് കയറുന്ന സ്ഥലത്തിൽ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കുറവൻ കുറത്തി ശില്പമുണ്ട്. അതോടൊപ്പം നമുക്ക് തമിഴ്നാടിൻ്റെ വ്യൂവും കൂടെ കിട്ടുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ ഈ ടിക്കറ്റ് എടുത്തിട്ട് കയറുന്നത്. അപ്പോൾ നമുക്ക് ഈ രാമക്കല്ലെന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും, അവിടെ ഇരിക്കുന്നതാണ് രാമക്കല്ല്. അത് ഇവിടുന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി താഴേക്ക് ഇറങ്ങി ഒരു 3/4 കിലോമീറ്ററോളം നമ്മൾ വാക്കിംഗ് നടന്നു പോയാൽ മാത്രമേ നമുക്ക് രാമക്കല്ലിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുവാണ്. ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ കുറവൻ കുറത്തി ശില്പമാണ്.
കുറവൻമലയും കുറത്തിമലയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ധാരാളം ഐതിഹ്യങ്ങളുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏറ്റവും പ്രധാനമായിട്ടും നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡാമായിട്ടുള്ള ഇടുക്കി ഡാം ഇരിക്കുന്നത് ഈ കുറവൻ കുറത്തി മലകളുടെ ഇടയിലാണ്. എന്തായാലും ഈ രാമക്കൽമേടുമായിട്ട് ബന്ധപ്പെട്ടും ഒത്തിരി ഐതിഹ്യങ്ങളും കഥകളും ഒക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ ഈ നമ്മളിപ്പോൾ ടിക്കറ്റ് എടുത്ത് കയറിയ ഈ രാമക്കൽമേട്ടിൽ ഈ വ്യൂ പോയിന്റിൽ ഇരിക്കുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള കുറവൻ കുറത്തി ശില്പം. ഇത് കാണാനായിട്ടാണ് ഇവിടെ ആൾക്കാർ വരുന്നത്. ഇതിൻ്റെ പുറകിലൊരു പക്ഷിയുടെ ഒരു സംഭവമുണ്ട്. അതിനകത്ത് നമുക്ക് കയറാനായിട്ടുള്ള സൗകര്യങ്ങളുണ്ട്. ഇവിടെ ഇപ്പോഴും ഇത് ഓഫ് സീസൺ ആണ്, ടൂറിസ്റ്റുകളൊന്നും ഇല്ലാത്തൊരു സമയത്താണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പോഴും അത്യാവശ്യം തണുപ്പുണ്ട്. നമുക്കിപ്പം നാട്ടിൽ 35-40 ഡിഗ്രി ചൂടാണെങ്കിലും ഇവിടെ ചെറിയ തണുപ്പുണ്ട്. വിദേശികളൊക്കെ ഓൾറെഡി ഇവിടെ ഉണ്ട്.
ഇത് മലമുഴക്കി വേഴാമ്പലിൻ്റെ സ്റ്റാച്ചു ആണ്. ഇതിനകത്തൂടെ ഉള്ളിക്കൂടെ മണ്ടയ്ക്കോട്ട് കയറി ഒരു വാച്ച് ടവർ പോലെ മലമുഴക്കി വേഴാമ്പലിൻ്റെ ഷേപ്പിൽ പണിത് വെച്ചിരിക്കുകയാണ്. നമുക്ക് ഇതിൻ്റെ ഉള്ളിക്കൂടെ ഉള്ളിൽ അകത്തോട്ട് കയറാം.
ഇതിനകത്ത് എന്ത് പറഞ്ഞാലും എക്കോയ അല്ലേ? ചെറുതായിട്ട് പറഞ്ഞാൽ മതി, വലുതായിട്ട് കേൾക്കും. അതാണ് ഒരു പ്രത്യേകത. രണ്ട്, ഇതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. അവിടെയും മറ്റേ കാറ്റാടി ഉണ്ടല്ലോ.
ആ, അത് കോമ്പയാ. അത് ഒരു വിൻഡ് ഫാം തന്നെ കേട്ടോ അവിടെ.
ആണല്ലേ? അവിടെ അങ്ങ് വെട്ടമേ ഇല്ലേ?
ആ, ഇല്ല ഇല്ല, നോക്കുക. ഈ സമയത്ത് നല്ല ഭയങ്കര കാഴ്ചയാണ്. ഈ പാമ്പെ നോക്കുമെങ്കിൽ ആളുണ്ട്. അവിടെ നിൽക്കുന്ന
കാണാം. കുട്ടികളുമായിട്ടൊക്കെ വരുന്നവർക്ക് ഇവിടെ കുട്ടികളെ എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പാർക്കും മറ്റ് സൗകര്യങ്ങളും ചെറിയ ചെറിയ കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ വരച്ച് വെച്ച കണക്ക് പച്ചപ്പ് കാണാൻ പറ്റും. അതെല്ലാം തമിഴ്നാടാണ്, തമിഴ്നാട്ടിലുള്ള കൃഷിയാണ്. പൂന്തി എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൽ നമുക്ക് ഇവിടുന്ന് വാക്കിംഗ് ഡിസ്റ്റൻസ് വളരെ പെട്ടെന്ന് അങ്ങോട്ട് ചെന്നെത്താൻ പറ്റും. നമ്മളങ്ങോട്ട് ഈ മലയ്ക്ക് ചുറ്റും നടന്നു കഴിഞ്ഞാൽ തമിഴ്നാടിൻ്റെ പല സ്ഥലങ്ങളും നമുക്ക് കാണാൻ പറ്റും. ഇത് ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചിന്നമണ്ണൂർ, കുറച്ച് അപ്പുറം പോയി കഴിഞ്ഞാൽ കമ്പം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. തമിഴ്നാട്ടിലെ വിൻഡ് മില്ലുകൾ കണ്ടില്ലേ, കാറ്റാടിപ്പാടം, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി തമിഴ്നാട്ടിലുള്ള കുറച്ച് കാറ്റാടിപ്പാടങ്ങളും. നമുക്കിനി അടുത്തായിട്ട് കാണാൻ പോകേണ്ടത് ഇതാണ് രാമക്കല്ലെന്ന് പറയുന്ന യഥാർത്ഥ രാമക്കല്ല്. അത് സത്യത്തിലിരിക്കും തമിഴ്നാട്ടിലാണ്. നമുക്ക് നടന്നങ്ങോട്ട് പോകണം, 1 കിലോമീറ്ററോളം നടക്കേണ്ടതായിട്ടുണ്ട്. Border Bazaar, Kerala's last shop, Ramakkal Medu ഷോപ്പാണ്. നമ്മൾ തമിഴ്നാട്ടിലോട്ട് കയറി നമ്മൾ തമിഴ്നാട്ടിലൂടെ രാമക്കല്ലിൻ്റെ മുകളിലേക്ക് പോകാൻ പോവാണ്. അത്യാവശ്യം എത്ര ദൂരം ഉണ്ടെന്ന് അറിയാനായിട്ട് നമുക്ക് വാച്ചിലെ ആപ്ലിക്കേഷൻ ഓൺ ചെയ്യാം. എല്ലാവരും പല ദൂരമാണ് പറയുന്നത് അല്ലേ, അതുകൊണ്ട് നമുക്കൊന്ന് കൺഫേം നോക്കാം.
ചങ്ങനാശ്ശേരിയായത്. നമ്മൾ അവിടുന്ന് നോക്കുമ്പോൾ കുറച്ച് തെളിഞ്ഞ വഴിയൊക്കെയാണ് കാണുന്നത് അല്ലേ വിനു ബ്രോ? ഇതിലെയാണോ ഈ ആൾക്കാരെല്ലാം നടന്നു പോകുന്നത്? എന്നെങ്കിൽ വാ, നമുക്ക് ഒന്ന് നടന്നു പോയി നോക്കാം. തലയൊക്കെ ഇടിക്കും, സൂക്ഷിച്ച് വരണം. ഇന്നൊരു ചെറിയ മഴക്കാറുള്ളതുകൊണ്ട് മുകളിൽ നിന്നുള്ള വ്യൂ ഒന്നും അത്ര ബ്യൂട്ടിഫുൾ അല്ല. കാരണം ലൈറ്റ് ഉണ്ടെങ്കിൽ തമിഴ്നാടിന് കുറേ ഭാഗങ്ങൾ കാണാൻ പറ്റും. പക്ഷേ ഇന്നൊരു ചെറിയ മഴക്കാറ് പോലുണ്ട്. ഈ ചൂടുകാലത്ത് ഇവിടെ ഇത്രയും വെള്ളം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും മഴക്കാലത്ത് വന്നതിനകത്ത് നിറച്ച് വെള്ളമായിരിക്കും. നോക്കിക്കേ, ഇവിടെ ഇപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. അത്യാവശ്യം നമ്മൾ ദൂരെ നിന്ന് നോക്കുന്ന കണക്കല്ല, ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഒരു ഫോറസ്റ്റിൻ്റെ ഫീലാണ്. ഇത് ഭയങ്കര ഡാർക്കായിട്ടുള്ള വഴികളാണ്. ഇത് കുറേ ഇത്തവണത്തെ മഴയെ തൊലിച്ചു പോയതാണ്. അതെ അതെ, കഷ്ടിച്ച് നമ്മൾ അവിടെ നോക്കിയപ്പോൾ പരന്ന് തെളിഞ്ഞ് ഒരു ചെടിയോ പുല്ലോ പോലും ഇല്ലാതെ നടക്കുന്ന വഴി പോലെ തോന്നി. ഇതിലെ കുറേ ആൾക്കാർ നടന്നു പോയിട്ടുണ്ട്. കുറേ പേരുടെ കാൽപ്പാട് ഇവിടെ പതിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ 300 മീറ്റർ മണ്ടയ്ക്കോട്ട് കയറി. വഴിയെല്ലാം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. നല്ല കുത്ത് കയറ്റമാണ്. ഒരു രീതിയിൽ നമുക്ക് മര്യാദയ്ക്ക് നടന്നു പോകാൻ പറ്റാത്തൊരു വഴിയാണ്. ഒത്തിരി ആൾക്കാർ പക്ഷേ വരുന്നതാണ്. നമ്മൾ സീസൺ സമയത്ത് വന്നാൽ നമ്മൾ അപ്പുറത്തെ വ്യൂ പോയിന്റ് നിൽക്കുമ്പം നൂറുകണക്കിന് ആൾക്കാർ ഇങ്ങോട്ട് നടന്നു വരുന്നത് നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും. മരങ്ങളൊക്കെ മാറി ഏകദേശം ഇച്ചിരി തെളിഞ്ഞ ഒരു സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇനിയും കുറച്ച് തെളിഞ്ഞാണ്, കുറച്ച് സൂര്യപ്രകാശമുണ്ട്. എന്തായാലും മുമ്പേ ഇരുട്ടായിരുന്നു, ഇപ്പോൾ കുറച്ചുകൂടെ വെട്ടം വന്ന് ഇനി പാറയാണ്. വഴി ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഇവിടെ അടയാളങ്ങളൊന്നും ഇല്ല. ദൂരെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും വഴികളൊക്കെ, പക്ഷേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഐഡിയയും കിട്ടുന്നില്ല. കാണാൻ പറ്റി, ആണ്ട് അവിടെ കാണാൻ പറ്റി. അങ്ങനെ നമ്മൾ നടന്ന് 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 ദൂരെ നിന്ന് കണ്ടിട്ടുള്ള രാമക്കല്ല് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. വെറും 400 മീറ്റർ ആയിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു കാണാൻ പറ്റുമെങ്കിലും ഇനി ഏകദേശം അത്രയും ദൂരം കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസമാണ്. നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ പോവാം. ഈ ലൈറ്റ് നമുക്കുണ്ടെങ്കിൽ കുറച്ച് വ്യൂസ് നന്നായിട്ട് കാണാൻ പറ്റും. കേരള ഗവൺമെൻറ്റിൻ്റെ സംരക്ഷിതമായിട്ടുള്ള ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ ടിക്കറ്റ് എടുത്താണ് നമ്മൾ കയറുന്നത്. ഇവിടെ നമ്മൾ ടിക്കറ്റ് ഒന്നും എടുത്തിട്ടില്ല. അവിടെ നിന്ന് നോക്കുമ്പോൾ ഇങ്ങോട്ടുള്ള വഴിയായിട്ട് നാം കാണുന്ന ഈ പ്രദേശമാണ്. ഈ പ്രദേശത്തെ വഴി കാണുമ്പോൾ നമ്മൾ ഓർക്കും അതെല്ലാം പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലമാണ്. ഇങ്ങനെ കാടും മേട്ടിക്കൂടാണ് നമ്മൾ കയറി വരേണ്ടെന്നുള്ള കാര്യം അവിടെ നോക്കുമ്പോൾ അറിയത്തില്ല. പണ്ടേതോ പരസ്യത്തിൽ പറയുന്ന കണക്ക് ഉയരം കൂടും തോറും ചായയുടെ സ്വാദ് കൂടുമെന്ന് പറഞ്ഞ കണക്കാണ്. ഇവിടെ മുകളിലോട്ട് കയറും തോറും വ്യൂവിൻ്റെ ബ്യൂട്ടി കൂടി കൂടി വരുവാണ്. നോക്കിയേ, ചെസ് ബോർഡ് പോലെ ഇരിക്കുന്നുണ്ട്. ഇത് തമിഴ്നാട്ടിലെ സ്ഥലമാണ്. മുമ്പ് പറഞ്ഞ പൂണ്ടി എന്ന് പറയുന്ന സ്ഥലം തന്നെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞ് വീണ്ടും നമ്മൾ അടുത്ത ടാസ്കിലേക്ക് പോവാണ്. കയ്യേൽ ഓരോ മുള്ളൊക്കെ കൊള്ളുന്നുണ്ട് കേട്ടോ ഇടയ്ക്ക്. സത്യത്തിൽ ഇതിൻ്റെ യഥാർത്ഥ വഴി എവിടാന്ന് കണ്ടുപിടിക്കുന്നതാണ് ആദ്യത്തെ പണി. കാരണം കൂടുതൽ ആൾക്കാർ ഈസി ആയിട്ടുള്ള വഴി കൂടെ ആയിരിക്കുമല്ലോ പോയിരിക്കുന്നത്. നമുക്ക് ഈ സൈഡിൽ കൂടെ പോവാം, ഇതിലേ ഇങ്ങനെ കയറിപ്പോവാം. ഈ സൈഡ് ഇച്ചിരി റിസ്ക്കാണ്, കാരണം മഞ്ഞുമ്മൽ ബോയ്സിലെ പോലെ ആയി പോവാം സൈഡിൽ കൂടെ പോയാൽ. അപ്പോൾ നമ്മൾ ഈ വഴി കൂടെ കയറാൻ തീരുമാനിച്ചിരിക്കുവാണ്. ഈ വഴിയാണ് സേഫ്.
നമ്മൾ 700 മീറ്ററായി. നമുക്കിനി ഈ മെയിൻ പാറയുടെ മുകളിലും കൂടെ കയറാനുള്ളൂ. നമ്മൾ ഇവിടെ വരെ ഏതായാലും എത്തി. എന്തായാലും നമ്മൾ കയറുവാണ് ഇതിൻ്റെ അവസാന ഭാഗത്തേക്ക്. ഇവിടെ നിറച്ചും പ്ലാസ്റ്റിക് കൊണ്ട് വലിച്ചെറിഞ്ഞിരിക്കുവാണ് കേട്ടോ. നമ്മുടെ ഏത് ടൂറിസ്റ്റ് സ്പോട്ടിൽ ചെന്നാലും അവിടുത്തെ എല്ലാം പ്രശ്നമാണിത്. എല്ലായിടത്തും പ്ലാസ്റ്റിക് കൊണ്ട് വലിച്ചെറിഞ്ഞ് കുളമാക്കിയേക്കുവാണ്. അങ്ങനെ നമ്മൾ ഓക്കെ, ഇത് മണ്ടയ്ക്ക് എത്തിയിട്ടില്ല, ഇനിയുണ്ടൊരു പാറ. നമുക്കൊരു ചിമ്മിനി ക്ലൈംബ് ചെയ്യാൻ പറ്റും. ഇതിനകത്തുള്ളൊരു ചിമ്മിനി പോലുള്ളൊരു ചിമ്മിനി ക്ലൈംബിംഗ് ആണ്. അപ്പോൾ ഇതാണ് ഞാൻ രാമക്കൽ മേടിൻ്റെ ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ശ്രീരാമൻ സീതാദേവി അന്വേഷിച്ച് ലങ്കയിലേക്ക് പോയപ്പം അദ്ദേഹം വന്ന് ചവിട്ടിയിട്ടുള്ള, അദ്ദേഹം വന്ന് നിന്ന പാറയാണ് രാമക്കല്ലെന്നും അറിയപ്പെടുന്നത്. അതാണ് ആ പാറയാണ് ഈ പാറ. അതോടൊപ്പം സീതാദേവിയുമായി വനവാസകാലത്ത് ഇവിടെ വന്ന് താമസിച്ചെന്നും പറയപ്പെടുന്നു. അതുകൊണ്ടാണ് ഈ കല്ലിന് അല്ലെങ്കിൽ ഈ മലയ്ക്ക് രാമക്കൽ മേടെന്ന് പേര് വരാൻ കാര്യം. ഇത് തമിഴ്നാട്ടിലെ പൂണ്ടി എന്ന് പറയുന്ന സ്ഥലമാണ്. എത്ര ബ്യൂട്ടിഫുൾ ആണ്, ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരുപോലെ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ മണ്ടക്കോട്ട് കയറിയോണ്ടായിരിക്കും. ഇതിൻ്റെ ഒരു ഫുൾ 360 വ്യൂ ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരു 1000 മീറ്ററിന് മുകളിൽ ഉയരമുണ്ട് സമുദ്രനിരപ്പിൽ നിന്ന്. ഇവിടെ തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം, അങ്ങോട്ട് അടുത്ത് നിൽക്കാനായിട്ട് ചെറിയ പേടി വരും. കാരണം ഇവിടെ തന്നെ ഭയങ്കര ആഴമാണ്, നമ്മുടെ കാലൊക്കെ ചെറുതായിട്ട് പെരുക്കും, അങ്ങനെയുള്ളൊരു സ്ഥലമാണിത്. അങ്ങനെ നമ്മൾ രാമക്കല്ലിൻ്റെ പുറത്താണ്. രാമക്കൽ മേട്ടിലെ നമ്മുടെ കേരള ഗവൺമെൻറ് വ്യൂ പോയിൻ്റ് ഉണ്ട്. അവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് രാമക്കല്ല് കാണാം. അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി ഏകദേശം 860 മീറ്റർ, അത് അവിടുന്നല്ല, നമ്മുടെ ഈ മലയുടെ താഴ്വാരത്തു നിന്ന് 860 മീറ്റർ കുത്തനെയുള്ള കയറ്റം കയറിയിട്ടാണ് രാമക്കല്ല് വന്നിരിക്കുന്നത്. ഈ കല്ല് വന്നിരിക്കുമ്പോൾ നമ്മുടെ എൻ്റെ പുറകുഭാഗം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇത് നമ്മുടെ തമിഴ്നാടാണ്. നമ്മൾ ഈ ഇരിക്കുന്നതും തമിഴ്നാട്ടിൽ തന്നെയാണ്. ഈ പാറ തമിഴ്നാട്ടിലാണുള്ളത്. തമിഴ്നാട്ടിലെ പൂണ്ടി എന്ന് പറയുന്ന സ്ഥലവും അവിടുത്തെ ഗ്രാമങ്ങളും കൃഷിസ്ഥലങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് ഇറങ്ങി നടന്നാൽ ഒരു 5 കിലോമീറ്റർ നടന്ന് വണ്ടിയിലോ നടന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് തമിഴ്നാട്ടിലെ ഈ സിറ്റിയിലെത്താൻ പറ്റും. എത്ര മനോഹരമാണെന്ന് നോക്കി. ഇവിടെ ഒരു 35 കിലോമീറ്റർ മുതൽ 100 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റടിക്കുന്ന സ്ഥലമാണ്. ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കാറ്റടിക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് രാമക്കൽമേട് എന്ന് പറയുന്ന സ്ഥലം. തമിഴ്നാട്ടിലെ കൃഷി സ്ഥലങ്ങൾ കാണാം.
അത് പുളിയും വാളംപുളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് അവിടെ കൃഷി ചെയ്യുന്നത് പ്രധാനമായിട്ടും. കുറേ സ്ഥലങ്ങൾ തരിശായിട്ട് ഇങ്ങനെ കിടപ്പുണ്ട് റെഡ് കളറിൽ, കുറേ സ്ഥലങ്ങൾ കൃഷി ചെയ്യുന്നത് പച്ച കളറിൽ ഇങ്ങനെ കിടപ്പുണ്ട്. നിങ്ങൾ രാമക്കൽമേടിൻ്റെ കേരള ഗവൺമെൻറ് നമ്മുടെ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ നടത്തുന്ന വ്യൂ പോയിൻറ്റ് നിങ്ങൾ വന്നിട്ടുണ്ടായിരിക്കും. അവിടെ മാത്രം വന്നാൽ പോരാ, ഇത് നടന്ന് കയറേണ്ടതിൻ്റെ പേര് പല ആൾക്കാരും ഒഴിവാക്കുന്നൊരു സ്ഥലമാണ്. ഇനി വരുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കിക്കൂടാ. എന്തായാലും നിങ്ങളെല്ലാവരും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലുള്ള കുറച്ച് അഡ്വഞ്ചർ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. ബൈ.